നിങ്ങളുടെ കന്നുകാലികളെയോ ആടുകളെയോ വിൽക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വീഡിയോ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഗീർക്കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 12,500. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ കാളക്കുട്ടിയെ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുകുട്ടികൾ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് മേനി 12,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആവശ്യക്കാർ മാത്രം വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് കാളക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായ കാളക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ കാളക്കുട്ടികളുള്ള സ്ഥലം പെരിന്തൽമണ്ണ ചെറുകര. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. വില രണ്ടും കൂടി ഉദ്ദേശിക്കുന്നത് 38,000. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ മാത്രം വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുകുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 24,500. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടിയുള്ള സ്ഥലം പെരിന്തൽമണ്ണയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടൻ വിൽപ്പനയ്ക്ക്. അറുക്കാൻ അനുയോജ്യമായൊരു പോത്തുകുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 65,000. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി പോത്തുകുട്ടൻ വിൽപ്പനയ്ക്ക്. വളർത്താനും അറുക്കാനും അനുയോജ്യമായ പോത്തുകുട്ടനാണ്. വില ചോദിക്കുന്നത് 58,000. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ പോത്തുകുട്ടനുള്ള സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 14,000 രൂപ. ഫിക്സ്ഡ് റേറ്റ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്ഥലം വരുന്നത് ആലപ്പുഴ എരൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഗീർ കാളക്കുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് ഫിക്സ്ഡ് റേറ്റ് 20,000 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ കാളക്കുട്ടനുള്ള സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക.